ഈ നാട്ടിലെ ഏക ബിസിയുള്ള യുവാവാണ്. എവിടെയൊക്കെ ജോലിയുണ്ടെന്ന് അവന് പോലും അറിയത്തില്ല. വാ, നിനക്കെന്നെ കടിക്കണം, നീ ഇങ്ങി വാ, ഇങ്ങി വാ, ഇങ്ങി വന്ന് കടിച്ചിട്ടങ്ങ് പോ, വാ. കോഴി വന്ന് നിന്നെ കൊത്തരുത്. ആ ആ, ആ. അങ്ങനെ എത്രയോ മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ താരം എത്തിയിട്ടുണ്ട്. അപ്പുമോൻ വായി നോക്കിയൊക്കെ കഴിഞ്ഞ് എത്തിയതാണേ. ഡോറബുജിക്ക് അസുഖം തുടങ്ങിയിട്ടുണ്ട്. എവിടെയായിരുന്നു വായി നോക്കി? അയ്യാ ചൊറിയുന്നു. അപ്പുമോനെ എവിടെയായിരുന്നു മോൻ? എടാ ചെറുക്കാ, എടാ നീ എവിടെയായിരുന്നെടാ? നിനക്ക് വീടും കുടിയൊക്കെ ഉണ്ടോ? നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? എടാ ചാടക്കാരാ, എടാ ചാടേ, എടാ ചാടേ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. എന്തുവാ പാപ്പം? കൊടുക്ക അവന് പാപ്പം. എന്താ പാപ്പം തീറ്റി. ഇവനെ ഇന്ന് ഞാൻ ഇന്ന് ഇവനെ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്ന നോക്കിയോ. ഇന്ന് ഇവനെ ഇന്ന് എടാ എന്താണ് നോക്കുന്നത് എന്നെ? നീ എന്താണ് എന്നെ നോക്കുന്നേ? എടാ എടാ എടാ, നിനക്ക് എന്നോട് ഇപ്പോൾ ഗുസ്തി കൂടണോടാ? വാടാ എന്നാ ഇങ്ങോട്ട് വാടാ, ഞാൻ റെഡിയാടാ. എടാ ഇങ്ങോട്ട് വാടാ, ഞാൻ റെഡിയാടാ, ഞാൻ റെഡിയാടാ. നിനക്കെന്നെ ഇടിക്കണോടാ? വാടാ എന്നാ ഇടിയടാ എന്നെ. ഇടിച്ചിട്ട് പോടാ. എന്താടാ ഇങ്ങോട്ട് വാടാ. എവിടെ പോന്ന്? എങ്ങോട്ട് പോന്ന്? ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
പൊന്നായിയേ,
പൊന്നായി, പൊന്നായി എവിടെയായിരുന്നു വായനോട്ടം?
ഉമ്മ തരൂ, ഉമ്മ ഉമ്മ
ഡാ നീ ഇങ്ങോട്ട് വാടാ, എടാ എൻ്റെ അടുത്തോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. അതൊക്കെ കൊടുക്കാതെ അമ്മ അങ്ങനെ കൊടുക്കില്ല, അമ്മ അങ്ങനെ കൊടുക്കരുത്.
ഉമ്മ തരുവോ? വാ.
വിശപ്പുള്ളവർ ഇവിടെ വന്ന് വാങ്ങട്ടെ, അങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കണ്ട ആർക്കും. അയ്യോ ഞാൻ വെറുതെ പറഞ്ഞെങ്കിൽ വാ അപ്പൂസേ, വാ എന്നാ.
നാ, നാ, നാ,
വെറുതെ പറഞ്ഞ ഓടി വന്നാട്ടെ. അപ്പോ ബാ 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 ബാ.
വാ, നാ,
ഞാൻ വെറുതെ പറഞ്ഞാ ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ.
നാ,
അതൊക്കെ എടുത്ത് ഒന്നും കിട്ടത്തില്ല.
പപ്പ
വാ വാ വാ, പാപ്പൻ തരാം, വാ വാ മോനെ വാ വാ. ചെറുക്കാ കോഴിയൊക്കെ വരുന്നു, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാന്, ഇങ്ങോട്ട് വരാന്. എന്നാ വാ വാ, ഓടി വാ പാപ്പ, എന്നാ
ലൈറ്റ് ഇടണ. നാ,
വാ പാപ്പ എന്നാ.
നാ,
ഇതെന്തൊരിളക്കുവാ അമ്മ ഇത്?
എൻ്റെ പൊന്നുമോനെന്നാ
ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്, വിളിച്ചാ വരണം കേട്ടോ. കൊടുത്തേക്കങ്ങ്. വിശന്ന് അപ്പൂമാൻ്റെ
എന്നാ അയ്യോ മക്കളെ
ഇവനെന്താ പ്രശ്നം? അല്ല, വന്ന് വാങ്ങിച്ചിട്ട് പോടാ.
എന്നാ
നിനക്ക് വേണോ? നിനക്ക് വേണോന്നാ ചോദിച്ചേ?
വാ, കോഴി
കോഴി വന്ന് നിന്നെ കൊത്തരുത്. ആ ആ ആ. കോഴി കൊത്താൻ വന്നാന്ന് തോന്നുന്നല്ലയോ? അല്ലയോ?
കോഴി ചാടിക്കോ.
കോഴി പൊടി. ആ കോഴി പോയി, കോഴി പോയി. വാ വാ, എൻ്റെ ചെറുക്ക ഇങ്ങോട്ടൊന്ന് വാ ചെറുക്കാ.
എൻ്റെ പൊന്നോ, നീ മാന്യട്ടോ. എത്ര നേരം കൊണ്ട് അപ്പാപ്പൻ
എടാ നിനക്ക് പാപ്പം വേണോ? നിനക്ക് വിശക്കുന്നുണ്ടോ? അത് നീ എന്തെങ്കിലും കഴിച്ചാണോ എവിടുന്നേലും? വല്ല ചിക്കൻ ബിരിയാണിയോ വല്ല എവിടുന്നേലും കഴിച്ചിട്ട് വന്നാണോ വയറ് നിറച്ച്?
വേണോ? എടാ വേണമെങ്കിൽ എന്നാ.
എടാ
എത്ര നേരം കൊണ്ട്
എടാ നിനക്ക് വേണമെങ്കിൽ വന്ന് കഴിക്കാനാ പറഞ്ഞത്.
വാ.
അപ്പു ബാ, എൻ്റെ അടുത്തല്ല അമ്മ എടുത്ത് പോ.
ആ നീ നിന്റെ അടുത്തൊക്കെ
എന്നാ എന്നാ അവന് വൈരാഗ്യം, എൻ്റെ അടുത്ത് വാശി തീർക്കണം, അതിന് വേണ്ടി. എന്നാ ഞാൻ തന്നെ തരാം, വാ വാ വാ. അവനെ പുറത്തൊന്ന് തൊട്ടെന്ന് പറഞ്ഞിട്ടാണ് അവന് ഇത്ര അഹങ്കാരം. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ വാ, നിനക്കെന്നെ കടിക്കണം, നീ ഇങ്ങി വാ, ഇങ്ങി വാ, ഇങ്ങി വന്ന് കടിച്ചിട്ടങ്ങ് പോ, വാ. അതിന് നീ പട്ടിണിയൊന്നും കിടക്കണ്ട. എന്നാ എന്നാ പാപ്പം, എന്നാ പാപ്പം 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 പോയി. അയ്യോ കണ്ടിട്ട് തിന്നുന്നു സാറ്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോട്ട് പോകത്തുള്ളായിരിക്കും ഇപ്പം ഇനി. അയ്യോ ഇല്ല, കിളി വന്ന്, കിളി വരുന്നുണ്ട്, കിളി വരുന്നുണ്ട്. എടാ മണ്ട, എവിടെയെങ്കിലും മാറി തിന്നടാ. ഇവൻ്റെ ഒരു കാര്യം. കിളിയുടെ കൈ കൊടുക്കുന്നിടം വരെ അവൻ അവിടെ ഇരിക്കും. എവിടെയെങ്കിലും ഒളിച്ചു പോയി തിന്നാനുള്ളതിന്. ആണോ?
അവള്
ആ തമ്പുരു കാണും. തമ്പുരുവിന് ഇവരെയൊക്കെ പിടിക്കണമെന്ന് വലിയ ആഗ്രഹമല്ലേ. തമ്പുരു അമ്മച്ചി ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അപ്പുനെ ഒന്ന് കിട്ടിയാൽ കൊള്ളായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട്. ഡോറ ചേച്ചി ഇതുകൊണ്ട് അവിടെ കിടക്കുന്നു. വിശന്നായിരുന്നു, വിശന്ന് വായി നോക്കി എവിടെയോ നടന്നിട്ട് വയറ് പൊട്ടിയിട്ട് വന്നിട്ടുണ്ട്. പാപ്പം കഴിക്കുക അവൻ. അവൻ എൻ്റെ കയ്യിൽ നിന്ന് പാപ്പം വാങ്ങിച്ചത്. അമ്മ കൊടുത്തിട്ട് മൈൻഡ് ചെയ്തില്ല, അമ്മ എടുത്ത് ഓടിപ്പോയി. എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണോ അതോ എന്നോടുള്ള വാശി കൊണ്ടാണോ എന്നറിയത്തില്ല, എന്നെ കടിക്കാനുള്ള പ്ലാനാണോ എന്ന് അറിയത്തില്ല. അവൻ എന്നോടിപ്പോൾ ഭയങ്കര ദേഷ്യമാണ്. ഇപ്പം ഞാൻ ശരിക്കും വഴക്കുണ്ടാക്കുന്നുണ്ട് അവനോട്. കാരണം എന്നെ അന്ന് കടിച്ചു, ഇപ്പം എനിക്ക് വാശി തീർക്കണ്ടേ, അടിക്കാനും കടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ അവനെ. അപ്പം ഞാനിങ്ങനെ മനഃപൂർവ്വമായിട്ട് അവനെ പാപ്പം ഡിലേ ആക്കും. പക്ഷെ കൊടുക്കും, കൈ വെച്ചുകൊണ്ട് കുറച്ച് നേരം കളിപ്പിക്കും. അതിനാണ് അവന് ദേഷ്യം. പക്ഷേ അവന് 3 നേരമല്ല 4-5 നേരം കൊടുക്കാറുണ്ട്. ഇന്ന് പക്ഷേ ആളെവിടെയോ വായി നോക്കാൻ പോയിട്ട്, ഇന്ന് പക്ഷേ
ഉച്ചയ്ക്ക് ഒരു രാവിലെ ഒരു
രാവിലെ ഉച്ചയ്ക്കൊന്നും വന്നില്ല ആളല്ലേ?
രാവിലെ വന്നു
ആ രാവിലെ അങ്ങോട്ട് വന്നു, പിന്നെ ആളിനെ കണ്ടില്ല, ഉച്ചയ്ക്കൊന്നും വന്നില്ല. ഇപ്പോൾ വൈകിട്ട് 6 മണിയാവുന്നു.
തേങ്ങായും കൊണ്ട് മുക്കുന്നുണ്ട്.
തേങ്ങായും മുറുക്കൊക്കെ കൊടുത്തായിരുന്നു.
ഓ, അടുത്തോട്ട് ചെല്ലാൻ പറ്റത്തില്ല, ഇപ്പം അതും കൊണ്ട് ഓടും. ഇത് കഴിക്കട്ടെന്ന് വിചാരിച്ച്. എല്ലാ സൗണ്ടും കേൾക്കുന്നുണ്ടോ? കറുമുറുന്ന് മുറുക്ക് കഴിക്കുമോ? ഇഡലി കൊടുക്കുന്നോ? ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ, നിങ്ങൾ പോകുന്നതിന് മുമ്പ്. ഭയങ്കര ബിസി അല്ലേ? ഓ, ഈ നാട്ടിലെ ഏക ബിസിയുള്ള യുവാവാണ്. എവിടെയൊക്കെ ജോലിയുണ്ടെന്ന് അവന് പോലും അറിയത്തില്ല. സുന്ദര സുന്ദര സുന്ദര, ഒന്നിങ്ങോട്ട് വാടാ. ഇച്ചിരി പാപ്പം തരുമോ എനിക്കൂടി? എനിക്കൂടി കുറച്ച് പാപ്പം തരുമോ? തരുമോ മോനെ? എടാ അപ്പം മോനെ. അതുപോലെ ഇന്ന് ഉച്ചയ്ക്കൊന്നും ഇവനും ഇവൻ്റെ കൂട്ടുകാരെ ആരെയും കണ്ടില്ല. എല്ലാവരും എവിടെ പോയെന്നും അറിയത്തില്ലായിരുന്നു. ഇവനെ വിളിച്ചുകൊണ്ടിരിക്കും 2 മണിക്കൂർ കൊണ്ട് ഞാനും അമ്മയും കൂടി. ഒരനക്കമില്ല, കരച്ചിലില്ല. വിശന്നു പോയി കേട്ടോ ആള്. അപ്പം മോനെ കഷ്ടമല്ലേ? അപ്പം മോനെ വഴക്കാളി ഇങ്ങോട്ട് വന്നേടാ. എടാ സുന്ദരനെ, എടാ സുന്ദരനെ. അപ്പം മോനെ അത് തിന്ന് തീർക്കാറായി കേട്ടോ. നമ്മൾ ഇഡലി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഇരിപ്പുണ്ടേ. നമ്മളപ്പം ഇഡലിയും കൂടെ കൊടുക്കാൻ പോവാം. ഇത് ചെറിയൊരു പീസാണ്, അത് കൊടുക്കാം. നോക്കട്ടെ. എന്നാ എന്നാ ചെറുക്ക, എന്നാ ചെറുക്ക, പാപ്പ എന്നാ ഇഡലി പാപ്പം. അത് കഴിച്ചുകൊണ്ടിരിക്കുവോ, കഴിച്ചിട്ട് കൊടുക്കാം. ഇഡലിപ്പാപ്പം വേണോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും ഇഡലിപ്പാപ്പം വേണോ? അപ്പൂ വേഗം വാ, എന്നെ കൊതു കടിക്കുന്നു. സന്ധ്യയായി, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. അപ്പു മോനെ ഇഡലി വേണ്ടയോ? ഇഡലി എന്നാ ബാ. ഇഡലിപ്പാപ്പം ഇഡലിപ്പാപ്പം വാ. പാപ്പം പാപ്പം ഓടി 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 വാ. സമയമില്ല ചെറുക്ക, ചെറുക്ക സമയമില്ലടാ. അപ്പു മോനെ വേഗം വരണേ. നമുക്ക് ഇഡലിപ്പാപ്പം കഴിക്കണ്ടായോ? നമുക്ക് ഇഡലിപ്പാപ്പം കഴിക്കണ്ടായോ അപ്പു മോനെ? മോനെ വേഗം വാ. ഓ, ഒന്ന് എത്ര നേരമാണ് തന്നിട്ടത്, ഒന്ന് വേഗം കഴിച്ചു തീർക്ക്. ഓ, ഷേപ്പാക്കിട്ടാ തരുന്നത് കേട്ടോ അത്.
സുന്ദരൻ്റെ തീറ്റി കണ്ട പാവം സുന്ദരനാണേ ഇത്. അയ്യോ കൊതുക് കടിക്കുന്ന ഇറക്കാ, വേഗം വാട്ടാ, വേഗം കഴിക്കൂ, എനിക്ക് പോണം. അപ്പൂ വേഗം വേഗം, കിളിയൊക്കെ ഇവിടെ ഇരിക്കുന്നേ. 6 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര കൊതുകിൻ്റെ ശല്യം അവിടെ. ഏയ് നിനക്ക് പൂടയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നീ അങ്ങനെയല്ല അച്ചരം പുച്ചരം കടിക്കുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. മതിയുടെ, അത് കളഞ്ഞിട്ട് വാടേ, മതി. ഇങ്ങനെ കുറേ നേരം കൊണ്ട് അതിൽ തിന്നുന്നേ. ഇതുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്ക്. വാ ചേച്ചി, കുട്ടപ്പായി വായോ, ചേച്ചിയുടെ പൊന്നുമോൻ വായോ, അപ്പുമ്മൻ വായോ, അപ്പു സുന്ദരി. ആ ഇനി ഇന്നാ, നീ ഇഡലി പാപ്പം വാ, എന്നാ ഇഡലി പാപ്പം മോന. ആ പൊന്നു മോന തിന്നോ, പിടിച്ചോ. ആ ആ തിന്നോ തിന്നോ തിന്നോ, മൊത്തം തിന്നിട്ടേ പോകാവേ. ഇന്നത്തേക്കുള്ളതായല്ലോ. മോൻ അപ്പുറത്ത് പോയി വെള്ളം കുടിച്ചേ പറ്റത്തുള്ളൂ. ഞാനിവിടെ വെള്ളം കൊണ്ടുവന്നാൽ നീ ഇപ്പം അത് കൊണ്ടെടുത്ത് കൂടും. അതുകൊണ്ട് മോൻ കഴിക്കേ. അവനറിയാം വെള്ളം എവിടെ ഇരിക്കുന്നത്. ഞാനിപ്പം അതും കൊണ്ടും ഇങ്ങോട്ട് വന്നാൽ അവൻ ഇതും ഇട്ടിട്ട് പോടും, കഴിക്കത്തില്ല. മതിയായെന്ന് തോന്നുന്നു ദൈവമേ. ആ മതിയായിട്ടില്ല, കഴിക്കുക കഴിക്കുക. പറഞ്ഞത് അത് കഴിക്കാനാ പറഞ്ഞേ, കയറി പോവരുത്. ഡേർക്കാ ഡാ, ആ ഇഡലി വേണ്ട നിനക്ക്. എവിടെ പോയി ദൈവമേ? ദോ പോന്നു, പോയി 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 പോയി, ദോ പോന്നു ദോ പോന്നു. അവന് ഇഡലി വേണ്ട, പോയി. ഇനി ഇവിടെ ഇട്ടാലേ ഉറുമ്പ് കയറും. ഇതുകൊണ്ട് ആ ഷെഡിൻ്റെ അവിടെ വെക്കാം. അവന് വെള്ളം വെച്ചേക്കുന്നിടത്ത് അവിടെ നിന്ന് എടുത്ത് വേണമെങ്കിൽ വന്ന് കഴിക്കട്ടെ.